എന്നും തിയേറ്ററുകളിൽ ഉത്സവം തീർക്കുന്ന നടനാണ് മോഹൻലാൽ. അക്ഷരാർത്ഥത്തിൽ ഉത്സവ ലഹരിയിൽ തന്നെയായിരുന്നു മോഹൻലാൽ ആരാധകർ. നിറയെ പ്രതീക്ഷകളുമായി എത്തിയ എമ്പുരാൻ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്ക് മുകളിൽ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും ഒരു വമ്പൻ ചിത്രമാണ് എമ്പുരാൻ. അത് ബഡ്ജറ്റിന്റെ കാര്യത്തിലായാലും സ്റ്റാർ കാസ്റ്റിന്റെ കാര്യത്തിലായാലും മേക്കിങ്ങിന്റെ കാര്യത്തിലായാലും ഹോളിവുഡ് നിലവാരം പുലർത്തുന്ന വമ്പൻ ചിത്രം. മോഹൻലാൽ ആരാധകരെ മാത്രമല്ല എല്ലാത്തരം പ്രേക്ഷകരെയും ആവേശം കൊള്ളിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. ഒന്നാം ഭാഗമായ ലൂസിഫറിലെ സ്റ്റീവൻ നെടുമ്പള്ളിയിൽ നിന്നും രണ്ടാം ഭാഗമായ എമ്പുരാനിലെ അബ്രഹാം ഖുറേഷി എന്ന അധോലോക നായകനായി മോഹൻലാലിന്റെ പ്രകടനം അമ്പരപ്പിക്കുന്നതാണ്. മോഹൻലാൽ എന്ന നടന്റെ അഭിനയ തികവിനൊപ്പം പൃഥ്വിരാജിന്റെ സംവിധാന മികവും ചിത്രത്തെ വേറൊരു തലത്തിലേക്ക് എത്തിക്കുന്നു. ആക്ഷൻ രംഗങ്ങളിലെ പെർഫെക്ഷൻ അമ്പരപ്പിക്കുന്നതാണ്. ഓരോ ഷോട്ടും ഓരോ സീനും എങ്ങനെ ഷൂട്ട് ചെയ്യണമെന്ന കൃത്യമായ ധാരണയുള്ള സംവിധായകനാണ് പൃഥ്വിരാജ്. മുരളി ഗോപിയുടെ തിരക്കഥ തന്നെയാണ് ചിത്രത്തിന്റെ കരുത്ത്. സുജിത് വാസുദേവാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. വെല്ലുവിളി നിറഞ്ഞതാണ് ചിത്രത്തിന്റെ ഓരോ ഷോട്ടും. സുജിത് വാസുദേവ് മികച്ച രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന ചിത്രമാണ് എമ്പുരാൻ. തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ചിത്രം.